എടാ കള്ളാമക്ക് വരുന്നില്ലടാ. വെയിറ്ററിനെ പിന്നെ എന്തിനാ അവിടെ അവിടെ പണിക്ക് നിർത്തിയേക്കുന്നേ? ഈ ട്രേ കൊണ്ടുപോയിട്ട് ആ എട്ടാം നമ്പർ ടേബിളിൽ കൊണ്ടുപോയി കൊടുത്തേ. എടാ ഇവരെന്താ സാധനം കൊണ്ടു കൊടുക്കാത്ത? എല്ലാവർക്കും ഗൈസ് പുതിയ റാപ്പ് ഹൗസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് welcome back. അങ്ങനെ വീണ്ടും നമ്മുടെ കട ഓപ്പൺ ചെയ്യാൻ പോവാണ്. എല്ലാവരും വരൂ. ഓക്കെ, wrap house guys നമ്മുടെ ഈ ഒരു സിറ്റിയിലെ തന്നെ ഏറ്റവും നല്ല കിടിലൻ കടയായിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്. ഈ റോട്ടിലൂടെ പോകുന്ന ആൾക്കാർക്ക് ഈ ഒരു കടയിലെ ഷവർമ അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട് അത്ര. ഇതൊക്കെ എന്നോട് ആരാണ് പറഞ്ഞതെന്ന് അറിയോ? വേറെ ആരുമില്ല, നമ്മുടെ ബൂസർ മച്ചാനും പിന്നെ നമ്മുടെ അജു മച്ചാനും. ഇവർക്ക് ഞാൻ അങ്ങനെ ചെറിയ റോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് നമ്മുടെ കടയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിട്ട് അവന്മാരെ പറഞ്ഞു വിട്ടിരുന്നു. കടയെല്ലാം പൊളിയാണ്, നമ്മുടെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ഡേ നയൻ ആണ് ഒമ്പതാമത്തെ ദിവസം. ഒമ്പതാമത്തെ ദിവസമായിട്ട് രണ്ടു പേരോട് എനിക്ക് പറയാനുള്ളത്, രണ്ടു പേരും ഇന്നത്തെ ദിവസം വളരെ അടിപൊളിയായിട്ട് കച്ചവടം ഉണ്ടാക്കി തരണം എനിക്ക്. അച്ഛന്മാരെ നമ്മുടെ സ്റ്റാഫിനൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചെന്ന് ഇങ്ങനെ പേടിപ്പിക്കുന്നത് നല്ലതാണ്, എന്നാലേ ഇവന്മാർ നന്നാവത്തുള്ളൂ. നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡിൽ അജുനെ പണിക്കെടുത്തിട്ട് അവനാണെങ്കിൽ ഓർഡർ ആണെങ്കിൽ കൊണ്ടു കൊടുക്കുന്നില്ല. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇനി ഗെയിമിന്റെ ഗ്ലിച്ചാണോ എന്താണെന്നൊക്കെ. പിന്നെയാണ് നമ്മൾ സബ്സ്ക്രൈബർ എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്, അതായത് ഒരു സാധനം കസ്റ്റമർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഷവർമ ഡെലിവറി ചെയ്യുമ്പോൾ ഗൈസ് ഈ കാണുന്ന ട്രേ ഉണ്ടല്ലോ, ഈ ഈ ട്രേ അല്ല, ഈ ട്രേയോട് വെച്ചിട്ട് ഇവിടെ നിങ്ങൾക്ക് കുറെ നമ്പറുകൾ കണ്ടോ? ഈ നമ്പറുകളെല്ലാം ഓരോ ടേബിളിലെ നമ്പർ കേട്ടോ. ഏത് ടേബിളിലാണ് വന്നിരിക്കുന്നത് ആ നമ്പർ എടുത്തിട്ട് ഈ ട്രേയിൽ വെക്കണം. എന്നാലാണ് ഗൈസ് പുതിയ വർക്കർ സാധനം എടുത്തു കൊണ്ടുപോയിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഒരു സെറ്റപ്പ് ഇതിലുണ്ടായിരുന്നു, അത് എനിക്കറിയത്തില്ല. നമ്മുടെ സബ്സ്ക്രൈബർ അങ്ങ് പൊളിച്ച് ഇതാ ഇവരാണ് ഗൈസ് എനിക്ക് പറഞ്ഞു തന്ന ഈ ഒരു ഐഡിയ. അപ്പൊ മച്ചു പറഞ്ഞതുപോലെ നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് നമ്മളെ ഡോണറിൽ നമ്മൾ ഷവർമ കയറ്റി വെക്കണം. എന്നിട്ട് ഗൈസ് ഒന്ന് തിരിക്കാനുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചപ്പാത്തി, അവിടെ ചപ്പാത്തി ഇല്ലേ? മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് ഒരു പാക്കറ്റ് ചപ്പാത്തി ഓർഡർ ചെയ്യാം. ഒന്ന് പോരാ, രണ്ട് പാക്കറ്റ് ചപ്പാത്തി വേണം ഗൈസ്. കസ്റ്റമേഴ്സ് കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തു കൊടുക്കണം, അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് വേറെ വാങ്ങിയേക്കുന്നത്. അടുത്തത് ഇനി നമ്മൾ നേരെ ഇത് പൊട്ടിച്ചിട്ട് നമ്മൾ ചുടാനിടാം. മൂന്ന് ലൈൻ ആക്കിയിട്ട് നമ്മൾ ചപ്പാത്തി ഇങ്ങനെ നിരത്തിട്ടിട്ടുണ്ട്. കുറച്ച് ഷവർമ നമ്മൾ കരിഞ്ഞ് ഇവിടെ ഇട്ടേക്കാം. ഇനി കബാബ് ചുടണം. കബാബിന്റെ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് ഗൈസ് ഓരോ ഓരോരോ കബാബ് എടുത്തിട്ട് നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവമാണിത്. ഇവിടെ തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന സാധനം. അളിയെ കരിഞ്ഞു പോകുമ്പോഴത്തേക്കും ഈ സാധനം എങ്ങനെയും ഒന്ന് സെറ്റ് ചെയ്യണോ. കൂടുതൽ സമയം ഈ സാധനം നമുക്ക് വെക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇതുവരെ എന്റെ കയ്യിൽ നിന്ന് കരിഞ്ഞിട്ടില്ല, ഇനി കരിഞ്ഞു പോവാണ്ടിരിക്കട്ടെ. ഒരു പാക്കറ്റിന് ഇരുപതോ മുപ്പത് ഡോളർ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിയത്. കബാബ് ഇവിടെ ഇരിക്കട്ടെ. അതിന്റെ മുന്നേ ഉപ്പിലിട്ടത് കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് പീസ് പീസാക്കിയിട്ട് ഗൈസ് ഈ കാണുന്ന ട്രേയിലേക്ക് ഇട്ട് കൊടുക്കണം. ഷവർമ്മ കഴിക്കുമ്പോ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. രണ്ട് കുക്കുംബറാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. ഒരു കാബേജ് കൂടെ അരിഞ്ഞു വെച്ചേക്കാം ഗൈസ്, കാരണം ഇനി ബാക്കിയാവണ്ട. തക്കാളി ഒന്ന് അരിഞ്ഞു വെച്ചേക്കാം. തക്കാളി come on cut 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 cut. അങ്ങനെ തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി വേണം ഗൈസ്, ഒരു തക്കാളി കൂടി അരിഞ്ഞിട്ടേക്കാം. തക്കാളി നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ഒരു കാബേജ് കൂടി അരിഞ്ഞു വെച്ചാലോ?
അപ്പൊ നമ്മുടെ രണ്ട് കാബേജ് മൂന്ന് തക്കാളി. കട ഓപ്പൺ ചെയ്യാൻ പോണ അജോ അമലെ കാര്യങ്ങളൊക്കെ സ്പീഡാക്കുണ്ടോ? നമ്മൾ ചതിക്കല്ലേ. നമുക്ക് അപ്പുറത്തുള്ള കടയെ പൂട്ടിക്കണം. അവന്മാര് കുറച്ച് വിശക്കാണ്, അവന്മാരെ നമ്മൾ എങ്ങനെയും പൂട്ടിക്കണം. ചെക്കന്മാർക്ക് എല്ലാ കോച്ചിങ്ങും കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതിന് ഫൈനലി നമ്മളെ കട ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Let's go. Customers വരും നോക്കട്ടെ. എടാ ഈ ഒരു ഗെയിമിൽ നമുക്ക് സ്കൂട്ടർ ഓടിക്കാൻ പറ്റത്തില്ലടാ. ഈ സ്കൂട്ടർ ഉണ്ടെങ്കിൽ ഗൈസ് ഇടയ്ക്ക് ബോറടിക്കുന്ന സമയത്തൊക്കെ ഒന്നിങ്ങനെ കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരായിരുന്നു. പൂച്ച സാറ് വരുന്നുണ്ട്. കബാബ് ഇതൊക്കെ ചുട്ട് കഴിഞ്ഞാൽ മണം പിടിച്ച് വരികയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ ആണ്. ടേബിൾ നമ്പർ എയ്റ്റ് ഇട്ടോ. ടേബിൾ നമ്പർ എയ്റ്റ്, എട്ടവിടെ എട്ടവിടെ എട്ട് എടുക്കുക ഗൈസ്. ഇവിടെ വെക്കുക, ഒരു ട്രേ എടുക്കുക. എട്ടാം നമ്പർ ടോക്കൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ പറഞ്ഞേക്കുന്ന ഓർഡർ ഓക്കെ, ഒരു കബാബ്, ഫസ്റ്റ് കബാബ് കേട്ടോ ഗൈസ്, ഫസ്റ്റ് കബാബാണ്. ഓക്കെ കബാബ്. നെക്സ്റ്റ് വൺ കുക്കുംബറും സോസും, അത് മാത്രം മതി. കുക്കുംബർ എടുക്കുക, അതൊന്നിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സോസ് എവിടെ? സോസ് തരുക ഗൈസ്. ലാസ്റ്റ് നമ്മുടെ സോസ്. Let's go. ഇത് നേരെ അങ്ങോട്ട് റോൾ ചെയ്യുക. എന്നിട്ട് ഗൈസ് ട്രേയിൽ കൊണ്ട് വെച്ച് കൊടുക്കുക. എടാ അവൻ പറഞ്ഞ് കാണാനല്ലോ. ഒരു സാധനം കൂടി ഉണ്ട്, തൈര്. തൈര് കൂടി വെക്കണം ഗൈസ്. ഞാൻ വിചാരിച്ചു നമ്മുടെ സബ്സ്ക്രൈബർ എന്നെ പറ്റിച്ചത്. ഇതിൽ നിന്ന് ഒരു തൈരാണ് എടുത്ത് ഞാൻ ചെക്കൻ വരും നോക്കട്ടെ. എടാ കള്ളാമക്ക് വരുന്നില്ലടാ. വെയിറ്ററിനെ പിന്നെ എന്തിനാ അവിടെ അവിടെ പണിക്ക് നിർത്തിയേക്കുന്നേ? ഏയ് ഏയ് ഗൈസ് നമ്മുടെ സാധനങ്ങളെല്ലാം ക്ലിയർ അല്ലടാ. ട്രേ കൊണ്ടുപോയിട്ട് ആ എട്ടാം നമ്പർ ടേബിളിൽ കൊണ്ടുപോയി കൊടുത്തേ. എടാ ഇവരെന്താ സാധനം കൊണ്ടു കൊടുക്കാത്തെ? ഇതെന്താ സെർവ് ട്രേ? ഓ ഇതേ അവന് കൊണ്ടു കൊടുത്ത അവന് ഫൈനലി നമ്മുടെ അജു ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ആക്കിയേക്കാണ്. മിടു മിടുക്കൻ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അത് കസ്റ്റമേഴ്സ് ക്യൂ നിൽക്കുന്നത്. എടാ മോനെ, നമ്മുടെ സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷവർമ ഷോപ്പായി മാറിയേക്കാണ് നമ്മുടെ ഒരു കബാബ്, തക്കാളി, തക്കാളി അല്ല തക്കാളി അല്ല തക്കാളി തക്കാളി. അയ്യോ ഓർഡർ മാറി തോന്നുന്നേ. ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. കുക്കുംബർ. എടാ ഓർഡർ അനുസരിച്ചിട്ട് വെക്കണമെന്ന് തോന്നുന്നത്. സോസ് കൊണ്ടെടുത്ത് അവനെ പണി കഴിഞ്ഞ്. ഓക്കെ അങ്ങനെ റോൾ ചെയ്തിട്ട് നേരെ ഒരു ട്രേ എടുക്കുക, ട്രേയിൽ സാധനം വെക്കുക ഗൈസ്. ഇനി എന്തോ ഒരു സാധനം കൊണ്ട് ഇവർക്ക് തൈര് കൂടി വെക്കണം. തൈര് വെച്ചിട്ട് ഗൈസ് ടേബിൾ നമ്പർ എത്ര എന്ന് പറഞ്ഞാൽ മൂന്നാം നമ്പർ. ഓക്കെ മൂന്നാം നമ്പർ ട്രേ ആണ്. എടുത്തു കൊണ്ടുപോ. അമല ഓടി ഓടി ഓടിവാ അജു ഓടിവാ. സാധനം നേരെ എടുത്ത് കൊണ്ടുവെക്ക്. എടാ ഓർഡർ മാറിയിട്ടില്ല, മാറിയില്ല മാറിയില്ല. ഇനി ഒരു ഓർഡർ കൊണ്ടുണ്ട്. ഇവനക്ക് കബാബ്, തക്കാളി, കബേജ് ഗൈസ്. എല്ലാവർക്കും ഇപ്പൊ കബാബ് മതി, ഇപ്പൊ ഷവർമ്മ ആർക്കും വേണ്ടടാ. കബേജ്, തക്കാളി, പിന്നെന്താ പറഞ്ഞ അത് മാത്രമേ ഉള്ളൂ ഗൈസ്. നേരെ റോൾ ചെയ്യുക, സാധനം എടുക്കുക, വെക്കുക, ട്രേ എടുക്കുക. ട്രേയില് guys number six, number six ആണ്. ഇന്ന് മൂന്ന് തൈര് പോയിട്ടുണ്ട്. അപ്പൊ നല്ല കച്ചവടമായിരിക്കും. അമലെ ഓടി വായോ, അല്ല അജു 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 ഓടി വാ, ഓടി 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 വാ. പെട്ടെന്ന് എടുത്ത് കൊണ്ടുവെക്ക്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഗൈസ് അടുത്ത ഓർഡർ എടുത്തേക്കാം. കസ്റ്റമേഴ്സ് ക്യൂ കേട്ടോ. അയ്യോ രണ്ട് ഓർഡർ വെച്ചെടുത്താൽ മതി. എല്ലാ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് താങ്ങാൻ പറ്റുള്ളൂ. കബാബ്, കബേജ് എന്നിട്ട് നേരെ റോൾ ചെയ്യുക. എടാ തന്നെ അതിൽ വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണോ? ഒന്നും വേണ്ട. ഈ പുള്ളിക്കാരനക്ക് ഇനി ഒരു പെപ്സി കൂടി വെച്ചുകൊടുത്താൽ മതി. ഇതുവരെ ഗൈസ് കസ്റ്റമേഴ്സ് ഐറാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ എന്തിനാ ഡെലിവറി ചെയ്യുന്നത്? നമ്മുടെ പണിക്കാരുള്ളപ്പോ പുള്ളി അങ്ങോട്ട് ഡെലിവറി ചെയ്തോളൂ. എടാ അമലെവിടെ? അമലെ അല്ല അയ്യോ, ഇത് റോൾ ചെയ്തിട്ടില്ല അളിയ. അയ്യോ, ഓക്കെ, സീക്രട്ട് ഓടി വായോ. അയ്യവ, നമ്മുടെ പണിക്കാരൻ അമലിപ്പം വാറായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പുള്ളിക്കാരങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ ആൾ ഉഷാറാവത്തുള്ളൂ. അടുത്ത ഓർഡർ കബാബ്, കബാ കബാബ് കബാബ് കബാ കബാബ്, പിന്നെ ഈ സാധനം സലാഡ്, പിന്നെ കുക്കുംബർ. കുക്കുംബർ കഴിയാനായിക്കണ്. ഒരു പെപ്സി, അത് മാത്രമേ ഉള്ളൂ. നേരെ റോൾ ചെയ്തോ. സോസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ടേബിൾ നമ്പർ ഏഴാണ് പറഞ്ഞേക്കുന്നത് ഗൈസ്. ഒരു ട്രേ കൂടെ എടുത്ത് വെച്ചേക്കാം. നേരെ വെച്ചിട്ടുണ്ട്. ടേബിൾ നമ്പർ സെവൻ, സെവനിലേക്ക് ഒരു പെപ്സി കൂടി കൊടുത്ത സെറ്റ്. പെപ്സി മാറിപ്പോയി ചില ഡൗട്ട് ഉണ്ട്. അമലേ അല്ല അല്ല അജോ, ഏ, പേര് മറന്നു പോണ ചില സമയങ്ങൾ. അജോ എവിടെടാ? ടേബിൾ നമ്പർ എയ്റ്റ്. അടുത്ത കബാബ്. ഇതിലെല്ലാതും ഉണ്ട്, തക്കാളി ഉണ്ട്, സലാഡ് ഉണ്ട്, പിന്നെ നമ്മുടെ കുക്കുംബർ ഉണ്ട് ഗൈസ്. ഇനി സോസ് പറഞ്ഞിട്ടുണ്ടോ? സോസ് പറഞ്ഞിട്ടില്ല. നേരെ റോൾ ചെയ്യാ. ഈ ടേബിൾ നമ്പർ എത്ര പറഞ്ഞേ? എട്ട്. എട്ടാം നമ്പർ ടോക്കൺ എടുക്കുന്നു, വെച്ചു കൊടുക്കുന്നു. ഐറാൻ ഐറാൻ ഐറാൻ. ഓക്കെ, പെട്ടെന്ന് സീക്രട്ട് ട്രേ സെർവി സെർവി, ചെൽതി ചെൽതി. അമല് ഓടി വായോ. അമലല്ല ഗൈസ്, അജു അജു. പേര് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാഫ് ഗൈസ് അജു അല്ല അമലായിരുന്നു. മൂന്ന് ഓർഡറാണ് വന്നേക്കുന്നത്. Six four number one kebab. Kebab കഴിയാനായാലും മുത്തുമണിയെ. Kebab ഉപ്പിലിട്ടത് കഴിഞ്ഞിട്ടോ അളിയ, ഉപ്പിലിട്ടത് കഴിഞ്ഞ് ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് സാധനം പെട്ടെന്ന് റീഫിൽ ചെയ്യുക, അല്ലെങ്കിൽ പണി കിട്ടും. ഇതൊന്ന് ഉപ്പിലിട്ടതൊന്ന്. തക്കാളി ഉണ്ടോ? തക്കാളി ഉണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ സോസും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നത്. സോസ് പറഞ്ഞിട്ടില്ല. നേരെ റോൾ ചെയ്യുക, ഇങ്ങോട്ട് എടുത്ത് വെക്കുക, ട്രേ എടുത്ത് വെക്കുക. ഇവനെ നമ്പർ എത്ര പറഞ്ഞേക്കുന്ന? ആറാം നമ്പർ കേട്ടോ, സിക്സ്ത് സിക്സ് നമ്പർ ടോക്കൺ നേരെ വെച്ച് കൊടുക്കുന്നു. ഒരു പെപ്സി എടുത്ത് കൊടുക്കുന്നു. ഒരു പെപ്സി. പെപ്സി കഴിഞ്ഞു. പെപ്സി കഴിഞ്ഞിട്ട് മക്കളെ. ഓക്കെ, സീക്രം വാടാ, സീക്രം വാ. അടുത്ത ഓർഡർ നമ്പർ ഫോർ ആണ് കബാബ്. ലാസ്റ്റ് കബാബാണ്. ഇത് മാത്രമേ ഉള്ളൂ. നേരെ റോൾ ചെയ്യുക. പിന്നെ വേറെന്തൊരു സാധനം കൂടി പറഞ്ഞേക്കുന്നുള്ള തൈര് അല്ല പെപ്സി. അയ്യോ, ഇതിൽ സോസ് പറഞ്ഞിട്ടുണ്ട് കള്ള നമുക്ക്. ഗൈസ് ഗൈസ് സോസ് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തേ. ഓപ്പൺ ചെയ്ത് സോസും കൂടി ഇട്ട് കൊടുത്താൽ സെറ്റ് ആവത്തുള്ളൂ. അയ്യവാ. ഇനി നേരെ ഒരു കുപ്പി ഐറാൻ. ഐറാൻ കഴിഞ്ഞു. ഐറാൻ ഒന്ന് അളിയ ടേബിൾ നമ്പർ മാറി ചെറിയ ഡൗട്ട് ഉണ്ട്. അങ്ങനെ മാറത്തില്ല ഗൈസ്. ലാസ്റ്റ് വണ്ട് കബാബ് കഴിഞ്ഞേക്കുന്നു. ഈ ഒരു കബാബ് കൂടി നമ്മൾക്ക് ഓപ്പൺ ചെയ്തിട്ട് പരിപാടി തുടങ്ങാം. കബാബ് ഇങ്ങനെ നിരത്തി നിരത്തി വെക്കുക. നൈറ്റ് ആയി തുടങ്ങിയെന്ന് തോന്നുന്നു. നൈറ്റായി വരുന്നു ഗൈസ്. നൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കട പൂട്ടേണ്ടി വരും. കബാബ് പെട്ടെന്ന് ആവട്ടെ. കായ കബാബ് ഇവിടെ, ആയ കബാബ് ഇവിടെ വെക്കാൻ സ്ഥലമില്ലല്ലോ മുത്തേ. അയ്യോ അയ്യോ, ഒരു മിനിറ്റ്. ഒരു ചപ്പാത്തി എടുത്തിട്ട് ഇങ്ങോട്ട് വെക്ക്. ഈ രണ്ട് ചപ്പാത്തിയിലും ഗൈസ് ഇന്ന് ഈ രണ്ടും ഓർഡർ മതി. എടാ അവരെ എണീച്ച് പോയിന്ന് തോന്നുന്നത്. അയ്യോ, ഇനി പുതിയ ഓർഡർ എടുത്തേക്കട്ടോ. ആ ലേറ്റ് ആയി പോയി. ഈ രണ്ട് പേരേ ഉള്ളൂ. അങ്ങനെ ഫൈനലി ഗൈസ് രണ്ട് കസ്റ്റമേഴ്സ്, ലാസ്റ്റ് രണ്ട് ചപ്പാത്തി ബാക്കിയുണ്ട്. അത് ഇവർക്ക് അങ്ങ് സെർവ് ചെയ്ത് കൊടുത്തേക്കാം. ഒന്ന് ഷവർമ. ഫസ്റ്റ് ആള് ബുക്ക് ചെയ്തേക്കുന്ന ഷവർമയാണ് ഗൈസ്. ഇതിവിടെ വെച്ചിട്ട് നേരെ നമ്മുടെ കുക്കുംബർ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കാബേജ് ഉണ്ട്, തക്കാളി ഉണ്ട് ഗൈസ്. അയവ, അവിടെ കുക്കുംബർ ഇല്ല.
കുക്കുംബർ ഉണ്ട് ഗൈസ്. നേരെ റോൾ ചെയ്യുക, സാധനം എടുത്ത് ഇവിടെ വെക്കുക, ഈ ട്രേ ഇവിടെ എടുത്ത് വെക്കുക, അതിൽ വെച്ച് ഗൈസ് ടേബിൾ നമ്പർ സെവൻ ആട്ടോ പറഞ്ഞേക്കുന്നത്. Table number seven guys. Okay, അടുത്തത് കബാബാണ്. കബാബ് കരിഞ്ഞു പോയിന്ന് തോന്നുന്നത്. ഓ വീണ്ടും ഉപ്പിലിട്ടത് കഴിഞ്ഞ്, ഉപ്പിലിട്ടത് പെട്ടെന്ന് കഴിഞ്ഞ് പോന്നിട്ട് ഗൈസ്. സീനാണ്. ഉപ്പിലിട്ടത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പിലിട്ടത് ഇവിടെ എടുക്കട്ടെ. തക്കാളി ഉണ്ട്, കാബേജ് ഉണ്ട്, പിന്നെ ലാസ്റ്റ് ഒരു സോസും ഉണ്ട് ഗൈസ്. പൊളി. നേരെ റോൾ ചെയ്യുക, സാധനം എടുക്കുക, അടുത്ത ട്രേ എടുക്കുക, അടുത്ത ട്രേ അടുത്ത ട്രേ ഇവിടെ വെച്ച് ഗൈസ് ഇതും വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പെപ്സി വേണം. പെപ്സി ഗൈസ് ഓടിപ്പോ കഴിഞ്ഞേക്കുന്നുണ്ട് സാധനം. ഒരു പെപ്സി എടുത്തിട്ട് നേരെ കൊണ്ടുവച്ച് കൊടുത്ത ഇവന്റെ പരിപാടി കഴിഞ്ഞാൽ അവന്റെ നമ്പർ ഫോർ ആട്ടോ, നമ്പർ ഫൈവ് അല്ലേ പറഞ്ഞ, table number five, table number five. Okay, സീക്രം വാടാ അമലെ, ഓടിവാ, അല്ല അജു ഓടിവാ. എന്നിട്ട് ഇതും കൊണ്ടു കൊടുക്കട്ടോ, രണ്ടും കൂടി ഒരുമിച്ച് നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? പെട്ടെന്ന് സ്പീഡാക്ക്. ആ സീക്രോ സീക്രോ ഓർഡർ കംപ്ലീറ്റഡ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ ഇന്നത്തെ കച്ചവടം വൻ പൊളിയായിരുന്നു. നമ്മുടെ പണിക്കാർ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. നമ്മൾ അജുവിനൊരു ലൈക്ക് അടിച്ചേക്ക്, അമലിനൊരു ലൈക്ക് അടിച്ചേക്ക്. അവനൊരു കാശ് വാങ്ങാൻ മറക്കല്ലേ. കാശ് വാങ്ങാതെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ മൂച്ചു നാളേക്ക് സാധനങ്ങൾ വാങ്ങണേ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡോളർ ഇന്ന് ലാഭം ഉണ്ടായിട്ടുള്ളൂ. എടാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡോളറോ? ഇവരോട് കഴിഞ്ഞാൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, എണ്ണൂറ് മുട്ടും. അങ്ങനെ ഫൈനലി നമ്മൾ ഇന്നത്തെ ദിവസം വൻ പൊളിയായിരുന്നു ഗൈസ്. ദേ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്. എക്സ്പെൻസ് നാനൂറ്റി ഇരുപത് ഡോളർ നമ്മൾ പൊട്ടിച്ചിട്ടോ, അത് വേറെ, അത് ഷവർമ്മയും കാര്യങ്ങളൊക്കെ വാങ്ങിയത് കൊണ്ട് അതിന് നല്ല പൈസ പൊട്ടിപ്പോയി. പൂച്ച ഗൈസ്, പൂച്ച നമ്മളെ കടയിൽ കയറിയിട്ട് ഫുഡ് അടിച്ചിട്ട് വീർത്ത് വീർത്ത് ഉണ്ടപ്പക്കുറായിട്ട് വന്നേക്കണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ പുതിയ റെസിപ്പികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. Fry wrappers, frying oil, frozen French fries, പിന്നെ ബിഗ് ലവാഷ് പാക്കേജ് ഗൈസ്, പുതിയൊരു ബിഗും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോകുന്നു. ആ ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും കാത്തിരിക്കാം. എല്ലാവർക്കും ബൈ.